ഇന്ന് മലയാളത്തിൽ മികച്ച കഥാപാത്രങ്ങളെ എളുപ്പത്തിൽ അവതരിപ്പിക്കുന്ന നായികമാരിൽ ഒരാളാണ് പാർവതി തിരുവോത്ത്. എന്ന് നിന്റെ മൊയ്തീൻ, ചാർലി എന്നിവ നടിയുടെ മികച്ച സിനിമകളിൽ രണ്ടെണ്ണമാണ്. ഈ സിനിമകളിൽ കാഞ്ചനമാല, ടെസ്സ എന്നീ കഥാപാത്രങ്ങളെയായിരുന്നു പാർവതി അവതരിപ്പിച്ചത്. ഇപ്പോൾ ഈ കഥാപാത്രങ്ങളെക്കുറിച്ച് പറയുകയാണ് പാർവതി തിരുവോത്ത്. ഇരു കഥാപാത്രങ്ങളും ഒരുപോലെ ശക്തരും ദുർബലരുമായിരുന്നു എന്നാണ് നടി പറയുന്നത്. ഈ കഥാപാത്രങ്ങളും താനുമായി ഒരു ബന്ധവുമില്ലെന്നും പാർവതി കൂട്ടിച്ചേർത്തു. ഗലാട്ട പ്ലസിന് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു നടി. ഇപ്പോൾ തിരിഞ്ഞുനോക്കുമ്പോൾ ഞാൻ മനസ്സിലാക്കുന്ന ഒരു കാര്യമുണ്ട്. ഞാൻ എന്റെ കഥാപാത്രങ്ങളെ അത്ര സ്ട്രോങ് ആയ സ്ത്രീകളായി കണ്ടല്ല തിരഞ്ഞെടുത്തത്. ചാർലിയിലെ ടെസ്സ ഒരേ സമയം സ്ട്രോങ്ങും എന്തൊക്കെയോ നഷ്ടപ്പെട്ടവളുമാണ്. കാഞ്ചനമാല സ്ട്രോങ്ങാണെന്നതുപോലെ തന്നെ വളരെ വീക്കുമാണ്. എന്തുകൊണ്ടാണ് കാഞ്ചനമാലയുടെ കഥ കേട്ടപ്പോൾ ഞാൻ ആ സിനിമയ്ക്ക് സമ്മതം പറഞ്ഞതെന്ന് എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്. ഞാൻ വ്യക്തിപരമായി പ്രണയത്തിൽ വിശ്വസിക്കുന്നത് കൊണ്ടായിരുന്നില്ല അത്. ഞാൻ വിശ്വസിക്കുന്നില്ല. പക്ഷേ കാഞ്ചനമാല പ്രണയത്തിൽ വിശ്വസിക്കുന്നവളാണ്. ഞാൻ എങ്ങനെയാകും കാഞ്ചനമാലയെ അവതരിപ്പിക്കുന്നതെന്ന് എനിക്ക് കാണണമായിരുന്നു. കാരണം അവൾ എന്നെപ്പോലെയേ ആയിരുന്നില്ല. എനിക്ക് കാഞ്ചനമാലയെ വ്യത്യസ്തമായി ചെയ്യാൻ കഴിയില്ല. ടെസ്സയുടെ കാര്യവും അങ്ങനെ തന്നെയാണ്. ഞാനും ടെസ്സ എന്ന കഥാപാത്രവും തമ്മിൽ വളരെയേറെ സാമ്യമുണ്ടെന്ന് ഒരുപാട് ആളുകൾ കരുതുന്നുണ്ട്. അത് ഒരുപക്ഷേ ചില മാനറിസങ്ങളും സിനിമയിൽ ടെസ്സ ഉപയോഗിച്ച കണ്ണടകളും കാരണമാകണം. അതിനപ്പുറത്തേക്ക് ആ കഥാപാത്രവുമായി എനിക്ക് സാമ്യതയില്ല. പാർവതി തിരുവോത്ത് പറഞ്ഞു.